നമസ്കാരം, എക്സ്ക്ലൂസീവ് ന്യൂസ്. യുവതിയെ അതിക്രൂരമായി പീഡിപ്പിക്കുകയും അശാസ്ത്രീയ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും ചെയ്ത കേസിലെ പ്രതി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് താൽക്കാലികമായി ഹൈക്കോടതി തടഞ്ഞെങ്കിലും Rahul Mankootathil പുറത്തേക്ക് വരില്ല. രണ്ടാമത്തെ ബലാത്സംഗ കേസ് കൂടിയുള്ള സാഹചര്യത്തിലാണ് ഇത്. ഇതിനൊപ്പം ഹൈക്കോടതിയിലെ കേസിൽ അന്തിമ വിധിയും നിർണായകവുമാണ്. അതുകൊണ്ട് തൽക്കാലം പുറത്തേക്ക് വരില്ല. ഹൈക്കോടതി കേസ് പതിനഞ്ചിന് വീണ്ടും പരിഗണിക്കും. ജസ്റ്റിസ് കെ ബാബു അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചത്. രാഹുൽ മുമ്പ് നൽകിയ അപേക്ഷ സെഷൻ കോടതി തള്ളുകയും അറസ്റ്റ് ചെയ്യാമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുൽ ഹൈക്കോടതിയെ സമീപിച്ചത്. അതിജീവിതയ്ക്കെതിരെ നൽകിയ തെളിവുകൾ പരിഗണിച്ചില്ലെന്നും വാദിച്ചാണ് വീണ്ടും ജാമ്യാപേക്ഷ നൽകിയത്. പത്ത് ദിവസമായി രാഹുൽ ഒളിവിലാണ്. തമിഴ്നാട് കർണാടക അതിർത്തിയായ ഹൊസൂരിലും ബംഗളൂരു നഗരത്തിന് പുറത്തുള്ള ആഡംബര വില്ലയിലും Rahul Mankootathil ഒളിവിൽ കഴിഞ്ഞതായി വിവരം ലഭിച്ചിരുന്നു. എല്ലാ സഹായവും എത്തിക്കുന്നത് ചില റിയൽ എസ്റ്റേറ്റുകാരനാണെന്നും സൂചന ലഭിച്ചിരുന്നു. കേരള പോലീസ് സംഘം രാഹുലിനെ കണ്ടെത്താനായി ബംഗളൂരുവിലുണ്ടായിരുന്നു. ഹൈക്കോടതിയുടെ തീരുമാനത്തോടെ ആ പോലീസ് സംഘത്തെ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ഹൈക്കോടതി വിധിക്ക് ശേഷമാകും ഇനി കൂടുതൽ പരിശോധനകൾ. ഒളിവിൽ പോകാൻ സഹായിച്ച ചിലരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. ഇത്തരം നടപടികളും തൽക്കാലം ഉണ്ടാകില്ല. രാഹുലിനെ രക്ഷപ്പെടാൻ സഹായിച്ച പാലക്കാട് ഓഫീസിലെ പേഴ്സണൽ സ്റ്റാഫ് ഫസലിനെതിരെയും ഡ്രൈവർ ആൽബിനെതിരെയും കേസെടുത്തിരുന്നു. ഇരുവരും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത ശേഷം ജാമ്യത്തിൽ വിട്ടയച്ചു. ആദ്യ കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞതോടെ അതിവേഗ നീക്കങ്ങളുമായി Rahul Mankootathil സജീവമായിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്നുള്ള ഇരുപത്തിമൂന്നുകാരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് രണ്ടാമതെടുത്ത ബലാത്സംഗ കേസിൽ സെഷൻ കോടതിയിൽ രാഹുൽ മുൻകൂർ ജാമ്യ ഹർജി സമർപ്പിച്ചു. പരാതിക്കാരിയുടെ പേര് പോലും ഇല്ലാതെ ലഭിച്ച ഇമെയിലിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടിയാണ് ജാമ്യ ഹർജി നൽകിയിരിക്കുന്നത്. ആദ്യ കേസിൽ അറസ്റ്റ് തടഞ്ഞതോടെ രണ്ടാമത്തെ കേസിൽ കുടുക്കാനുള്ള നീക്കങ്ങൾ പോലീസ് നടത്തുമ്പോഴാണ് രാഹുൽ ജാമ്യ ഹർജി നൽകിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞ ഹൈക്കോടതി ഉത്തരവ് പ്രോസിക്യൂഷനും തിരിച്ചടിയായി. കേസ് പരിഗണിക്കുന്ന ഈ മാസം പതിനഞ്ച് വരെയാണ് ജസ്റ്റിസ് കെ ബാബു അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. കേസിൽ വിശദമായി വാദം കേൾക്കണമെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് കോടതിയുടെ ഉത്തരവ്. കോടതി ചേർന്നുടൻ രാഹുലിന്റെ അഭിഭാഷകൻ മുൻകൂർ ജാമ്യത്തിന്റെ കാര്യം ജസ്റ്റിസ് കെ ബാബുവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. കേസുമായി ബന്ധപ്പെട്ട് കുറേയേറെ കാര്യങ്ങൾ തങ്ങൾക്ക് ബോധ്യപ്പെടുത്താനുണ്ടെന്ന് അഭിഭാഷകൻ വ്യക്തമാക്കി. തുടർന്ന് കേസിൽ വിശദമായി വാദം കേൾക്കാൻ കോടതി തീരുമാനിക്കുകയായിരുന്നു. കേസ് പതിനഞ്ചിന് പരിഗണിക്കാമെന്നും അതുവരെ അറസ്റ്റ് ചെയ്യരുതെന്നും കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. യുവതിയെ ബലാത്സംഗം ചെയ്യുകയും നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തുകയും ചെയ്തെന്ന കേസിലാണ് Rahul Mankootathil എം എൽ എ മുൻകൂർ ജാമ്യ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. പരസ്പരം സമ്മതത്തോടെയുള്ള ബന്ധമായിരുന്നുവെന്നും ബന്ധത്തിൽ വിള്ളലുണ്ടായപ്പോൾ യുവതി പരാതി നൽകിയതാണെന്നുമാണ് ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. ആരോപണം ബലാത്സംഗ കുറ്റത്തിന്റെ നിർവചനത്തിൽ വരുന്നതല്ല. ഗർഭഛിദ്രം നടത്തിയെന്ന ആരോപണം തെറ്റിദ്ധരിപ്പിക്കാനാണ്. ഇക്കാര്യത്തിൽ തന്റെ പക്കൽ മതിയായ തെളിവുണ്ട്. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. അന്വേഷണവുമായി സഹകരിക്കാൻ തയ്യാറാണെന്നും ഹർജിയിൽ പറയുന്നു.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.